നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ സന്ദർശനത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലളിത ജീവിതവും വ്രതാനുഷ്ഠാനങ്ങളും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. എറണാകുളം ഗസ്റ്റ് ഹൗസിലെത്തിയ പ്രധാനമന്ത്രി കരിക്കിൻ വെള്ളം മാത്രം കുടിച്ച് പഴങ്ങൾ മാത്രം കഴിച്ചാണ് അദ്ദേഹത്തിന്റെ വിശപ്പടക്കിയത്. വെറും നിലത്ത് യോഗ മാറ്റ് മാത്രം വിരിച്ച് ഒരു പുതപ്പ് മാത്രം പുതച്ച് പ്രധാനമന്ത്രി കിടന്നു. ഈ വാർത്ത പുറത്തു വന്നത് പി ആർ ഡിയുടെ വാർത്താക്കുറിപ്പിലൂടെയായിരുന്നു. പി ആർ ഡി അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച രസകരമായൊരു കുറിപ്പായിരുന്നു ഈ വാർത്തയ്ക്ക് അടിസ്ഥാനം. അത് മാത്രവുമല്ല, മാധ്യമപ്രവർത്തകരുള്ള പി ആർ ഡിയുടെ ഗ്രൂപ്പിൽ ഈ വാർത്ത അവർ നൽകുകയും ചെയ്തിരുന്നു. ഇത് പുറത്തു വന്നതിന് പിന്നാലെ വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ഇത് ചർച്ചയായി, വലിയ വാർത്തകളായി, വൈറൽ വീഡിയോയായി ഇത് മാറുകയും ചെയ്തു. എന്തായാലും പിന്നീട് ഇതിലെ അപകടം നമ്മുടെ സംസ്ഥാന സർക്കാർ തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള പിണറായി വിജയൻ മന്ത്രിസഭയുടെ കീഴിലുള്ള ഒരു മാധ്യമ സംവിധാനമായ പി ആർ ഡി പ്രധാനമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള, അല്ലെങ്കിൽ സത്യമാകട്ടെ പ്രധാനമന്ത്രിയെക്കുറിച്ചുള്ള യാഥാർത്ഥ്യം ഇങ്ങനെ പുറത്തു പറയാൻ പാടില്ലായിരുന്നു. പ്രധാനമന്ത്രി നിലത്തായിരുന്നു കിടന്നതെങ്കിലും പ്രധാനമന്ത്രി പട്ടുമെത്തയിൽ കിടന്നു എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. പ്രധാനമന്ത്രി കരിക്കിൻ വെള്ളം മാത്രമാണ് കുടിച്ചതെങ്കിലും പ്രധാനമന്ത്രി വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും കഴിച്ചുവെന്ന് പറയണമായിരുന്നു. അത്തരത്തിൽ സത്യം പറയാതെ പ്രധാനമന്ത്രിയെ അവഹേളിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് പി ആർ ഡി നൽകിയതെങ്കിൽ ആ നൽകിയ ഉദ്യോഗസ്ഥന് ഉദ്യോഗ കയറ്റവും ആനുകൂല്യങ്ങളും ഉറപ്പായേനെ. ഇവിടെ ഏതോ ഒരു പാവം പി ആർ ഡി ഉദ്യോഗസ്ഥൻ സത്യസന്ധമായ വാർത്ത പ്രസിദ്ധീകരിച്ചു. ആ വാർത്ത നിമിഷങ്ങൾക്കുള്ളിൽ കേരളത്തിൽ മാത്രമല്ല ലോകത്താകമാനം വൈറലായി മാറുകയും ചെയ്തു. ഇതോടുകൂടി പരിഭ്രാന്തിയിലായത് കേരളത്തിലെ സർക്കാരാണ്. സൈബർ സഖാക്കൾക്ക് എങ്ങനെ കുരുപൊട്ടാതിരിക്കും? ഇങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലളിത ജീവിതത്തെക്കുറിച്ചുള്ള വാഴ്ത്തുപാട്ടുകൾ സോഷ്യൽ മീഡിയയിൽ പാറി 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 പറന്ന് നടക്കുന്നു. അതിന് എതിരെ ക്യാപ്സ്യൂൾ ഇറക്കാൻ നിവർത്തിയില്ലാതെ സൈബർ സഖാക്കൾ കുരുപൊട്ടി കുരുപൊട്ടി തലതല്ലിച്ചാവുന്നു. അങ്ങനെ ഒടുവിൽ സൈബർ സഖാക്കൾ സർക്കാരിനെതിരെ തിരിഞ്ഞു. പിണറായി സർക്കാരിന്റെ കീഴിലുള്ള പി ആർ ഡി ആർക്കു വേണ്ടിയാണ് വാർത്ത എഴുതേണ്ടത്? നമ്മുടെ ഇടതു സർക്കാരിന്റെ കീഴിലുള്ള ഒരു പി ആർ ഡിക്ക് ചെയ്യാൻ പറ്റിയ പണിയാണോ ഇങ്ങനെ പ്രധാനമന്ത്രിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഈ ഒരു കുറിപ്പ്? ഒരിക്കലും പാടില്ല. അങ്ങനെ വലിയ തിട്ടൂരം വന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലുണ്ടായി. പി ആർ ഡിയുടെ വെബ്സൈറ്റിൽ നിന്നും പ്രസിദ്ധീകരിച്ച വാർത്ത പെട്ടെന്ന് അപ്രത്യക്ഷമായി. വെബ്സൈറ്റിൽ നിന്ന് മാത്രമല്ല, പി ആർ ഡി മാധ്യമപ്രവർത്തകരുടെ ഗ്രൂപ്പിലേക്ക് നൽകിയ വാർത്തയും പെട്ടെന്ന് പിൻവലിക്കപ്പെട്ടു. എന്തുകൊണ്ടാണ് വാർത്ത പിൻവലിച്ചത്? വല്ല തെറ്റും പറ്റിയോ? മാധ്യമപ്രവർത്തകർ പി ആർ ഡി ഉദ്യോഗസ്ഥരോട് പലതവണ ചോദിച്ചു. പി ആർ ഡി ഉദ്യോഗസ്ഥർക്ക് മറുപടിയില്ല. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ചില ഉദ്യോഗസ്ഥർ പറഞ്ഞു, പ്രസിദ്ധീകരിച്ചത് പിൻവലിക്കാൻ മുകളിൽ നിന്നും ഉത്തരവ് വന്നു. മറ്റു ഗത്യന്തരമില്ലാതെ ഞങ്ങൾക്ക് പിൻവലിക്കേണ്ടി വന്നു. വാർത്തയിൽ ഒരു തരുമ്പ് പോലും തെറ്റില്ല. പക്ഷേ വാർത്ത പിൻവലിക്കാൻ മുകളിൽ നിന്നുള്ള സമ്മർദ്ദമുണ്ടായി. മുകളിൽ നിന്ന് ആരാണ് സമ്മർദ്ദം ചെലുത്തിയത്? സർക്കാരിലെ ഉന്നതർ സമ്മർദ്ദം ചെലുത്തി. എന്തിനാണ് ഇവർ നരേന്ദ്രമോദിയെ ഭയപ്പെടുന്നത്? എന്തിനാണ് ഇവർ നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള ഒരു ശരിയായ വാർത്ത പുറത്തു വരരുത് എന്ന് ആഗ്രഹിക്കുന്നത്? നരേന്ദ്രമോദിയുടെ ലളിത ജീവിതത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഒളിച്ചു വയ്ക്കേണ്ട കാരണം എന്താണ്? നരേന്ദ്രമോദിയെക്കുറിച്ച് പല ഊഹാപോഹങ്ങളും പല കള്ളവാർത്തകളും രാജ്യത്ത് പ്രചരിച്ചിട്ടുണ്ട്. പക്ഷെ ആ വാർത്തകൾക്കൊക്കെ നിമിഷങ്ങളുടെ ആയുസ് പോലും ഉണ്ടായിരുന്നില്ല. മോദി ഉപയോഗിക്കുന്ന വസ്ത്രത്തിന്റെ വിലയെക്കുറിച്ച്, മോദി കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വിലയെക്കുറിച്ച്, മോദിയുടെ തലമുടികൾ വെട്ടുന്ന ആളുകളുടെ വലിയ പ്രതിഫലത്തെക്കുറിച്ച്, അങ്ങനെ പല രീതികളിൽ മോദി ധരിക്കുന്ന ചെരുപ്പിന്റെ വില അടക്കം ഓരോ കാലത്തും ഓരോരോ വമ്പൻ കള്ളവാർത്തകളാണ് രാജ്യത്ത് വന്നിട്ടുള്ളത്. അതൊക്കെ എട്ടു നിലയിൽ പൊട്ടിയ ചരിത്രമാണ് പിന്നീട് കണ്ടത്. ഒടുവിൽ വാർത്ത എഴുതിയവർക്ക് പോലും മാപ്പ് പറയേണ്ടി വരുന്ന സാഹചര്യം. അതിനിടയിലാണ് സാധാരണക്കാരായ ഗസ്റ്റ് ഹൗസ് ജീവനക്കാർ നൽകിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പി ആർ ഡിയിലെ ഏതോ ഒരു ഉദ്യോഗസ്ഥൻ ഇത്തരമൊരു വാർത്ത തയ്യാറാക്കി അത് മാധ്യമങ്ങൾക്ക് നൽകിയത്. പ്രധാനമന്ത്രിയെ പുകഴ്ത്തുന്നതോ അല്ലെങ്കിൽ തെറ്റായിട്ടോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആ വാർത്തയിൽ പറഞ്ഞത് ഇത്ര മാത്രമാണ്. പ്രധാനമന്ത്രിയുടെ ലളിത ജീവിതത്തിന്റെ ദൃഷ്ടാന്തം ഇതാണ്. പ്രധാനമന്ത്രി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിരണ്ടിന് നടക്കുന്ന അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് വേണ്ടി കഴിഞ്ഞ കുറെ കാലങ്ങളായി കഠിനമായ വ്രതമാണ് അനുഷ്ഠിക്കുന്നത്. ആ പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ ഒരു തടസ്സവുമില്ലാതെ നടക്കാൻ വേണ്ടി അദ്ദേഹം സ്വയം സമർപ്പിക്കുന്ന ആ വ്രതാനുഷ്ഠാന ചടങ്ങ്, അതിന് പല തലങ്ങളുണ്ട്. പല രീതിയിലാണ് അദ്ദേഹം വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത്. ഏറ്റവും കഠിനമായ വ്രതങ്ങൾ അവസാന പതിനൊന്ന് ദിവസങ്ങളിൽ അനുഷ്ഠിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. അതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി ഭക്ഷണം കഴിക്കുന്നില്ല. പ്രധാനമന്ത്രി എത്തിയപ്പോൾ തന്നെ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ തനത് കേരള വിഭവം, നോർത്ത് ഇന്ത്യൻ വിഭവം അടക്കം വിഭവങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. ഏത് വിഭവം വേണോ പറഞ്ഞാൽ ആ നിമിഷം മേശപ്പുറത്തെത്തും. പക്ഷേ പ്രധാനമന്ത്രി ചോദിച്ചത് ഒരു കരിക്കിൻ വെള്ളം മാത്രമാണ്. ഒരു ഗ്ലാസ് കരിക്കിൻ വെള്ളം മാത്രം അദ്ദേഹം കുടിച്ചു. അതിനുശേഷം അദ്ദേഹം പിന്നീട് സ്വകാര്യമായി പറഞ്ഞു, കരിക്കിൻ വെള്ളം വളരെയധികം ഇഷ്ടപ്പെട്ടു. പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും കരിക്കിൻ വെള്ളം കുടിക്കാറുണ്ട്. പക്ഷേ കേരളത്തിലെ കരിക്കിൻ വെള്ളത്തിന് ഒരു പ്രത്യേക രുചിയുണ്ട്. അതിനുശേഷം അദ്ദേഹം ചില പഴങ്ങൾ ഭക്ഷിച്ചു. അതിനുശേഷം കിടന്നുറങ്ങി. പുലർച്ചെ നാല് മുപ്പതിന് എണീറ്റു, ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചു. അരമണിക്കൂറോളം നേരം യോഗ ചെയ്തു. പിന്നീട് തൃശ്ശൂരിലേക്ക് പോയി, ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോയി. അതിനിടയിൽ അതിനിടയിൽ താൻ കുടിച്ച കരിക്കിന്റെ രുചി മറക്കാതെ ആ കരിക്ക് തനിക്ക് വീണ്ടും കൂടുതൽ വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഉടൻ തന്നെ കേരള പോലീസാണ് മറൈൻ ഡ്രൈവിൽ നിന്നും ഇരുപത് കരിക്കുകൾ അദ്ദേഹത്തിനായി കൊടുത്തയച്ചത്.
അങ്ങനെ കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി കഴിച്ച ഭക്ഷണത്തിന്റെ, എടുത്ത വ്രതത്തിന്റെ, അദ്ദേഹം കിടന്നുറങ്ങിയ രീതി എല്ലാം തന്നെ വളരെ ശ്രദ്ധേയമായ കാര്യങ്ങളായിരുന്നു. ഗസ്റ്റ് ഹൗസിലെത്തിയ പ്രധാനമന്ത്രിക്കായി മുപ്പതിനായിരത്തിലധികം രൂപ വിലയുള്ള പട്ടുമെത്തയും കട്ടിലുമാണ് കേരള ഗസ്റ്റ് ഹൗസ് ഒരുക്കിയിരുന്നത്, എറണാകുളം ഗസ്റ്റ് ഹൗസിലെ ഉദ്യോഗസ്ഥർ ഒരുക്കിയിരുന്നത്, കേരള സർക്കാർ ഒരുക്കിയിരുന്നത്. എന്നാൽ ആ പട്ടുമെത്തയിലോ ആ കട്ടിലിലോ കിടക്കാതെ വെറും നിലത്തായിരുന്നു പ്രധാനമന്ത്രി കിടന്നുറങ്ങിയത്. അതും അദ്ദേഹത്തിന്റെ വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായിരുന്നു. അദ്ദേഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ചടങ്ങ് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് നമ്മൾ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നതാണ് അദ്ദേഹം എടുത്ത ആ കഠിനമായ വ്രതത്തിന്റെ വിവരങ്ങൾ. അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, അദ്ദേഹം ഏത് നിമിഷവും ഇതേക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങെന്ന് പറയുന്നത് തന്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ, ഏറ്റവും സുന്ദരമായ, ഏറ്റവും ഓർക്കാൻ ആഗ്രഹിക്കുന്ന നിമിഷമാണെന്ന് പലതവണ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അയോധ്യയിലെ ആ രാമക്ഷേത്രത്തിന്റെ ആ പ്രാണപ്രതിഷ്ഠയെ കാത്തിരിക്കുകയാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിയെക്കുറിച്ചുള്ള ചില നല്ല വാക്കുകൾ, ആ നല്ല വാക്കുകൾ പുകഴ്ത്തുപാട്ടുകളൊന്നുമല്ല. ആ നല്ല വാക്കുകൾ പി ആർ ഡി എന്ന് പറയുന്ന മാധ്യമ സംവിധാനം പുറത്തുവിട്ടു. ആ അവർ നൽകിയ വാർത്തയനുസരിച്ച് കേരളത്തിലെ ഒട്ടുമുക്ക ഒട്ടുമിക്ക മാധ്യമങ്ങളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട വാർത്ത നൽകി. അത് മഹാപരാധമായി പോയി എന്ന തരത്തിലാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഇനി ആ വാർത്ത നൽകിയ ഉദ്യോഗസ്ഥന്റെ പണി തെറിക്കുമോ എന്നത് അടുത്ത ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണാം. ആ വാർത്ത കൊടുത്ത ഉദ്യോഗസ്ഥനെ ഇപ്പോൾ തന്നെ ഈ ഡിപ്പാർട്ട്മെന്റിലെ സഖാക്കൾ നോട്ടമിട്ട് കഴിഞ്ഞിരിക്കുന്നു, സർക്കാർ നോട്ടമിട്ട് കഴിഞ്ഞിരിക്കുന്നു. ആ ഉദ്യോഗസ്ഥന് സസ്പെൻഷനാണോ അതോ ഡിസ്മിസലാണോ അതോ ഇനി ഏതെങ്കിലും മറ്റേതെങ്കിലും ജില്ലകളിലേക്ക് സ്ഥലം മാറ്റമാണോ, എന്നേക്കുമായി വീട്ടിലിരിക്കേണ്ടി വരുമോ? ഇനി ആ വാർത്ത അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് കാണാം. ഇനി ഒരിക്കലും സത്യസന്ധമായ വാർത്ത എഴുതരുതെന്ന് ആ മാധ്യമ പ്രവർത്തകന് ബോധ്യപ്പെട്ടിട്ടുണ്ടാകാം. എപ്പോഴും ഇനി കാരണഭൂതനെ കുറിച്ചുള്ള വാഴ്ത്തുപാട്ടുകൾ മാത്രമാണ് എഴുതേണ്ടത്.